എന്റെ പൊന്നുമോളെ നല്ലതുപോലെ നോക്കണം. അള്ളാഹുവിന്റെ പ്രവാചകനോട് എന്റെ പ്രിയപ്പെട്ട ഖദീജ പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളെ അടുത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, ഉമ്മാടെ കയ്യിൽ ആകെ ഉള്ളതൊരു വളയ, ഒരു മാലയാണ്. ഫാത്തിമ ബീബി അടുത്ത് വിളിച്ചിരുത്തിയിട്ട് മഹദിയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ കഴുത്തിൽ കിടന്ന ആകെയുണ്ടായിരുന്ന ഒരു മാലയെടുത്തു. എന്നിട്ട് ഫാത്തിമ ബീവിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, ഉമ്മാനെ ഓർമ്മ വന്നാൽ, ഈ ഉമ്മച്ചിയെ ഓർമ്മ വന്നാൽ, നിന്റെ മനസ്സു വേദനിച്ചാ, നിനക്ക് സങ്കടം വന്നാ, ഈ മാലയെടുത്ത് ചുംബിച്ചാ മതി ഫാത്തിമ. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളെ പിടിച്ചടുത്തിരുത്തിയിട്ട് ഉമ്മ ഇരുന്ന് കരയുകയാണ്. ഫാത്തിമ ബീവി ചോദിക്കുന്നു, എന്തിനാ ഉമ്മ കരയുന്നത്? മോളെ, നിനക്കൊരുപാട് സ്വർണം വാങ്ങി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. ഞാൻ ഒരുപാട് സമ്പത്തുള്ളവളായിരുന്നു, എല്ലാം അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുത്തതാണ്. അവസാനമാകെയുണ്ടായിരുന്ന മാലയെടുത്ത് ഖദീജ ബീബി തന്റെ പൊന്നാര മകളായ ഫാത്തിമയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, സൂക്ഷിച്ചു കൊള്ളണം, ഈ മാല നീ കളയരുത്, ഈ മാല നീ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളുടെ കയ്യിലേക്ക് അതാ ഉമ്മ വെച്ചു കൊടുക്കുകയാണ്. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുകയാ. വാപ്പയോട് പൊരുത്തം ചോദിച്ചു. വാപ്പാടെ മടിത്തട്ടിൽ കിടന്നോ കെട്ടിപ്പിടിച്ചുകൊണ്ട് 65-ാമത്തെ വയസ്സിലെ ചുടുചുംബനം കൊടുത്തിട്ട് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് യാത്ര പറയുകയാണ്. പടച്ചവനെ, നബിതങ്ങളെ തകർന്നു പോയി, അള്ളാന്റെ റസൂല് തളർന്നു പോയി. ഖദീജ ബീവിയുടെ മരണം നബിതങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ഫാത്തിമയ്ക്കറിയാ ഖദീജ ഉമ്മയ്ക്ക് ഉമ്മ ഖദീജയോട് വല്ലാത്ത സ്നേഹമാ, വാപ്പയുടെ ജീവനായിരുന്നു ഖദീജ. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മരണമുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനെ വല്ലാതെ തകർക്കുകയാ, അള്ളാന്റെ റസൂലിനെ വല്ലാതെ തളർത്തുകയാ. നബിതങ്ങൾക്ക് വല്ലാത്ത വേദനയായി. പടച്ചവനെ, നബിതങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോ ചിന്തിക്കണം പെങ്ങളെ, ചിന്തിക്കണം യുവതകൾ, ഇന്നത്തെ യുവതലമുറ ചിന്തിക്കാൻ പഠിക്കുകയാ. അതാ ഉമ്മ മരിച്ചു പോയിട്ട് വേദന സഹിക്കാൻ കഴിയാതെ വീടിനകത്തിരിക്കുന്ന വാപ്പാടെ ചാരത്ത് ചെന്നിട്ട് ഫാത്തിമ എന്ന ചെറിയ മകള് ചോദിക്കുന്നു, എന്തു പറ്റി വാപ്പാ?
ഉപ്പാനെ സമാധാനിപ്പിക്കുകയാ, ഉപ്പാനെ സമാധാനിപ്പിക്കുകയാ. ഉപ്പാനൊരു കുറവും വരുത്തിയില്ല. ഉമ്മ മരിച്ച വേദനയിൽ ആ പൊന്നുമോള് തന്റെ വേദന മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തിയിട്ട് നബിതങ്ങളെന്ന പിതാവിനെ സമാധാനിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത് ഉമ്മു അബീഹാ. ഫാത്തിമയെ വിളിച്ചത് ഉമ്മു അബീഹ, വാപ്പാട ഉമ്മ, വാപ്പാട ഉമ്മ. നബിതങ്ങൾ ഫാത്തിമയെ വിളിക്കുന്നത് വാപ്പാട ഉമ്മയെന്നാ. കാരണം ഖദീജ ബീവിയുടെ മരണത്തിനു ശേഷം നബിതങ്ങളുടെ ഉമ്മയായിരുന്നു ഫാത്തിമ. നബിതങ്ങളുടെ ഉമ്മയായിരുന്നു ഫാത്തിമ. കരയുന്ന മകനെ സമാധാനിപ്പിക്കുന്നത് പോലെ, സങ്കടപ്പെടുന്നവരെ സമാധാനിപ്പിക്കുന്നത് പോലെ, പായിപ്പാട് പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയവര് കച്ചവടം തകർന്നു പോകുമ്പോ, പടച്ചവനെ സാമ്പത്തിക നഷ്ടം വരുമ്പോ, വേദന സഹിക്കാൻ കഴിയാതെ വല്ലാത്ത ദുഃഖം വരുമ്പോ, പാതിരാത്രി വീടിന്റെ ഹാളിനകത്ത് ലൈറ്റണച്ചിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോ നമ്മുടെ മുഖമൊന്ന് വാടിയാ, നമ്മള് സങ്കടത്തോടെ ഇരുന്ന അമ്മ വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റിയടാ മോനെ, എന്ത് പറ്റി മോനെ? നമ്മുടെ ഉമ്മ വന്ന് സമാധാനിപ്പിച്ച മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയാ. ഇതുപോലെ അള്ളാഹുവിന്റെ റസൂല് തന്റെ ഭാര്യ മരിച്ച വേദനയിൽ ഇരിക്കുമ്പോ സ്വന്തം മകള് ചെന്നിട്ട് ഒരു ഉമ്മ മകനെ ഒരു ഉമ്മ തന്റെ മകനെ സമാധാനിപ്പിക്കുന്നത് പോലെ ഫാത്തിമ ബീവി ചെന്നിരുന്നിട്ട് ഉപ്പാനെ സമാധാനിപ്പിക്കുകയാ. അപ്പോളാ മകളെ കുറിച്ച് പഠിച്ചു നോക്കടോ, ആ മകളുടെ മനസ്സിനെ കുറിച്ച് പഠിച്ചു നോക്ക്. നബിതങ്ങളാണ് പറഞ്ഞു ഉമ്മു ഹബീബ. നബിതങ്ങൾ അവിടെന്ന് പറയുകയാ, ഉമ്മുൽ അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അതാ വാപ്പയുടെ ഉമ്മ. എന്റെ പ്രിയപ്പെട്ടവരെ, നബിതങ്ങളുടെ പ്രയാസങ്ങളിൽ മുഴുവനും ഫാത്തിമ കൂടെയുണ്ട്. ഫാത്തിമ എന്ന് പറയുന്ന ഈ പൊന്നുമോള് അള്ളാഹുവിന്റെ റസൂലിന്റെ സങ്കടത്തിലും ദുഃഖത്തിലും കൂടെയാ. രണ്ടുപേരും വല്ലാത്ത ഒരു ജീവിതമാണ്. ഫാത്തിമ ബീവിയുടെ വിവാഹപ്രായമെത്തി. ഫാത്തിമ ബീവിക്ക് വിവാഹപ്രായമെത്തി. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിച്ചു കൊടുക്കാറ്, തന്റെ പൊന്നാര മകളെ കെട്ടിച്ചു കൊടുക്കാറ് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തീരുമാനിച്ചു. പടച്ചവനെ, നബി തങ്ങൾ ഫാത്തിമയെ കെട്ടിച്ചു കൊടുക്കാ തീരുമാനിച്ചു എന്നറിയുമ്പോ കോടീശ്വരന്മാര് നബി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാ. സമ്പന്നന്മാര് കടന്നു വന്നു, ഒരുപാട് വലിയ വലിയ സ്വഹാബികൾ കടന്നു വന്നു. എന്തിനാ നബി തങ്ങളുടെ പൊന്നുമോളെ കല്യാണം കഴിക്കാ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സമ്മതിക്കുന്നില്ല, നബി തങ്ങളതിന് തയ്യാറായില്ല. പടച്ചവനെ, നബി തങ്ങളെ പിന്നെ ആർക്കാണ് തന്റെ പൊന്നാര മകളെ കെട്ടിച്ചു കൊടുത്തതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അലിയാര് തങ്ങൾക്ക് ഫാത്തിമ എന്ന് പറഞ്ഞ വല്ലാത്ത ജീവനാ, പ്രണയമായിരുന്നു എന്ന് നിങ്ങളാരും കാണരുത്, പറയരുത്. ഫാത്തിമ ബീവി അലിയാര് തങ്ങൾ പ്രണയിച്ച് കെട്ടിയതാണെന്ന് പറയരുത്. അലിയാര് തങ്ങൾക്ക് ഫാത്തിമയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാണോ? പായിപ്പാടുള്ള 5 നേരം നിസ്കരിക്കുന്ന പടച്ചറബിനെ പേടിയുള്ള ഫർദ് ധരിച്ച് ഹിജാബ് ധരിച്ച് നടക്കുന്ന ഒരു മുസ്ലിം പെണ്ണിനെ കണ്ട ഏത് ഉപ്പയും ചിന്തിക്കും, പടച്ചവനെ ഇവളെ എനിക്ക് മരുമകളായി കിട്ടിയിരുന്നെങ്കിലോ, എന്റെ മകന് ചേർന്ന പെണ്ണാണ്. ഏതൊരു മനുഷ്യനും കൊതിക്കുമല്ലോ, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുമല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമകളെ കല്യാണം കഴിക്കാൻ കൊതിക്കാത്തവരില്ല. അലിയാര് തങ്ങൾക്ക് ഫാത്തിമയോട് വല്ലാത്ത സ്നേഹമാ. കാരണം രണ്ടുപേരും ഒരു വീട്ടിലാണ്. 4-ാമത്തെ വയസ്സ് മുതല് അലിയാര് തങ്ങള് ജീവിക്കുന്നത് നബി തങ്ങളുടെ കൂടെയാ, വാപ്പയുടെ സ്ഥാനമാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാവരും വന്നു പെണ്ണ് ചോദിക്കുന്നുണ്ട്, നബി തങ്ങൾ സമ്മതിക്കുന്നില്ല. അലിയാര് തങ്ങളാണെങ്കിൽ നബി തങ്ങളുടെ മകളായ ഫാത്തിമാനെ വല്ലാത്ത ഇഷ്ടമാ. ഫാത്തിമയ്ക്കും അങ്ങനെ തന്നെയാ. ഫാത്തിമ ബീബിക്കും അലിയാര് ഒരിക്കലും നിങ്ങൾ ഇതിന് ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഇനി പെൺകുട്ടികൾ പറയും, കണ്ടോ അലിയാര് തങ്ങൾ പ്രണയിച്ച കെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പോകരുത്. അങ്ങനല്ല, ഫാത്തിമ ബീവിക്കും ഇഷ്ടമാണ്, അലിയാര് തങ്ങൾക്കും ഇഷ്ടമാ. അത് പ്രണയമായിരുന്നില്ല. അപ്പൊ ആരോ പറഞ്ഞു, അലിയെ നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ ഫാത്തിമയെ കല്യാണ ആലോചന നടത്തുക. ഫാത്തിമ ബീബിയെ കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു, കല്യാണ ആലോചനയൊക്കെ നടത്തുന്നുണ്ട്. നീ ഇങ്ങനെ നടന്നോടാ ചങ്ങാതി. അവള് പറയുമല്ലോ, ഇന്നത്തെ ചെറുപ്പക്കാര് പറയുമല്ലോ, നീ അറിഞ്ഞില്ലേടാ കല്യാണ ആലോചനയൊക്കെ നടക്കാ, നീ ഇങ്ങനെ നടന്നോ. ഫാത്തിമ ബീബിയുടെ കല്യാണ ആലോചന നടക്കുന്നു എന്നറിഞ്ഞപ്പോ അലിയാര് തങ്ങൾ തീരുമാനിച്ചു, ഇനി എന്തായാലും വിടൂല, പോയി ചോദിക്കാം. ചങ്കൂറ്റമായി കൂട്ടുകാരിള ഇങ്ങനെ ഇളക്കുമല്ലോ. കൂട്ടുകാരിളക്കുന്ന സമയത്ത് കാമുകിയുടെ വീട്ടിൽ ചെന്നിട്ട് വാപ്പാനോട് പറയും, നിങ്ങളുടെ മോളെ എനിക്ക് ഇഷ്ടമാന്ന് പറയാണ്. ഇങ്ങനെ ചങ്കൂറ്റമുള്ളവരുണ്ടല്ലോ. ഫാത്തിമ ബീബിയെ കുറിച്ച് പറഞ്ഞപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, എന്തായാലും തീരുമാനിച്ചു, നബി തങ്ങളോട് ചോദിക്കണം. നേരെ പോയി നബി തങ്ങളുടെ വീട്ടിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് നേരെ കയറി ചെന്നു. നബി തങ്ങൾ ചോദിച്ചു, എന്തേ അലിയെ, എന്തേ അലിയെ? അലിയാര് തങ്ങൾ മിണ്ടണില്ല. അലിയാര് തങ്ങളോട് ചോദിച്ചു, എന്തേ അലിയെ, എന്താ വന്നേ? നബി തങ്ങൾ ചോദിച്ചപ്പോ അലിയാര് തങ്ങൾ ഒന്നും മിണ്ടണില്ല. കാരണം പോയി, ഉള്ള ധൈര്യമൊക്കെ പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരൊറ്റ ചോദ്യം ചോദിച്ചു, അലിയെ, എൻ്റെ ഫാത്തിമയെ നീ കല്യാണം കഴിക്കുമോ? വൈദ്യര് കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്നെന്ന് പറയണ പോലെ നബിതങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, എൻ്റെ മകള് ഫാത്തിമാനെ നീ വിവാഹം കഴിക്കുമോ? അലിയാര് തങ്ങൾ വെടി കൊണ്ടതുപോലെ നിന്നിട്ടുണ്ടാകും. അങ്ങോട്ട് തന്നെ ചോദിച്ചു, എൻ്റെ മകളെ നീ വിവാഹം കഴിക്കുമോ?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന് സ്വപ്നമാണോ ഇങ്ങനെ നിക്ക വെടികൊണ്ടതുപോലെ? നബിതങ്ങൾ പിന്നെയും ചോദിച്ചു, അലിയേ, എന്റെ ഫാത്തിമാനെ നിനക്കിഷ്ടമാണോ? നീ കല്യാണം കഴിക്കാൻ തയ്യാറാണോ? മഹാനായ അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തലകുലുക്കി സമ്മതിച്ചു. നബിതങ്ങൾ അലിയാര് തങ്ങളോട് ചോദിച്ചു, അലിയേ, നിന്റെ കയ്യിൽ എന്താ ഉള്ളേ? മരുമകനോട്, മരുമകനായി തെരഞ്ഞെടുക്കാൻ പോകുന്ന, തന്റെ പ്രിയപ്പെട്ട മകളെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്ന ചെറുപ്പക്കാരനോട് ചോദിച്ചു, നിനക്ക് എന്താ ഉള്ളത്? അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, എനിക്കൊരു കുതിരയുണ്ട്, എനിക്കൊരു കുതിരയുണ്ട്, ദുൽഫുക്കാർ എന്ന് പറയുന്ന ഒരു വാളുണ്ട്, ഒരു പടയങ്കിയുണ്ട്. ഈ മൂന്ന് സാധനമല്ലാതെ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. ഉള്ള കാര്യം തുറന്നങ്ങ് പറഞ്ഞു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറല്ല ഈമാൻ തരുമാറാകട്ടെ. നമ്മളെന്തോ പറയും, 2 ഏക്കർ സ്ഥലമുണ്ട്, ഒരു ഫ്ലൈറ്റ് ഉണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ മുഴുവനും പറയും. പക്ഷെ അലിയാര് തങ്ങൾ ഉള്ളത് തന്നെ പറഞ്ഞു, ഒരു കുതിര, ഒരു വാള്, ഒരു പടയങ്കി, ഇതല്ലാതെ വേറെ ഒന്നുമില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അലിയാര് തങ്ങളുടെ ജോലി എന്തായിരുന്നറിയോ? അലിയാര് തങ്ങൾ പുല്ല് വെട്ടിക്കെട്ട് കൊണ്ടുപോയി ഒട്ടകമുള്ള വീടുകളിൽ കൊണ്ടുകൊടുക്കും, കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കും. ഇതാണ് അലിയാര് തങ്ങളുടെ ജീവിതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും വലിയ ദരിദ്രനായ ഒരു സ്വഹാബിയെ തെരഞ്ഞെടുത്തതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ചരിത്രം പഠിക്കും മനസ്സിലാവും. നമ്മൾ അങ്ങനല്ല. നമ്മൾ ചോദിക്കുന്നത് പടച്ചവനെ, മക്കളെ കെട്ടിക്കാൻ പ്രായമായി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും, എന്തുണ്ട്, വല്ലതും ഉണ്ടോ, കാശുണ്ടോ, ജോലിയുണ്ടോ, എത്ര വീടുണ്ട്, പണമുണ്ട്, ഇതൊക്കെ നമ്മൾ തിരക്ക. ദീനുണ്ടോ എന്ന് ആരും ചോദിക്കാറില്ല. എടാ ചങ്ങാതി, പണമല്ല, സൗന്ദര്യമല്ല, കുടുംബ മഹിമയല്ല, ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുണ്ടോ എന്ന് നോക്കണമെന്നാ. ദീനുണ്ടോ എന്ന് നോക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലിയാര് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഒരു കുതിരയുണ്ട് നബിയേ, ദുൽഫുഖാർ എന്ന് പറയുന്ന വാളുണ്ട് നബിയേ, ഒരു പടയങ്കിയുണ്ട് നബിയേ. നബി തങ്ങൾ പറഞ്ഞു, കുതിര വാഹനമാണ്, സഞ്ചരിക്കാൻ വേണം, വാള് യുദ്ധം ചെയ്യാൻ വേണം, ആ പടയങ്കി എടുത്തുകൊണ്ട് വാ, ആ പടയങ്കി എടുത്തുകൊണ്ട് വാ. അലിയാര് തങ്ങൾ പടയങ്കി എടുത്തുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചന്തയിൽ പോയി ഇത് വിറ്റിട്ട് വാ. പടച്ചറബേ, ഫാത്തിമയെ വിവാഹം കഴിക്കാനുള്ള കൊതി കാരണം അലിയാര് തങ്ങൾ ഓടുകയാണ്. മാർക്കറ്റിലേക്ക് പോയി, ചന്തയിലേക്ക് പോയി, എന്നിട്ട് പടയങ്കിയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അള്ളാഹുവേ, ആരാ വരുന്നതെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അലിയാർ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു, അലിയേ, എന്തു പറ്റി ഇവിടെ നിൽക്കുന്നത് എന്തിനാണ്? ഈ പടയെങ്കി വിൽക്കാമെന്നതാണ്. നബി തങ്ങളെ വിറ്റിട്ട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ഫാത്തിമയെ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പടയങ്കിയുമായി നിൽക്കുന്ന ഉസ്മാൻ തങ്ങളെ കണ്ടപ്പോ അലിയാർ തങ്ങളോട് പറഞ്ഞു, അലിയേ, 480 രൂപ തരാ. പടച്ചവനെ ആ പടയങ്കി വാങ്ങിയിട്ട് 480 രൂപ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അലിയാര് തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. അവിടുന്ന് തിരിച്ചു പോകാൻ തയ്യാറാകുമ്പോ ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, അലിയേ, നീയൊരു യോദ്ധാവാണ്, ഈ പടയങ്കി നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. 480 രൂപയും കൊടുത്തു, ആ പടയങ്കിയും കൊടുത്തു. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് ഓടി വരികയാ, നബി തങ്ങളുടെ മുമ്പിലേക്ക് ഓടി വരികയാ. 480 രൂപ കൊണ്ടുവന്ന മുത്തുനബിയുടെ കയ്യിൽ കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അലിയേ, 400 ദിർഹം ഫാത്തിമയ്ക്ക് മഹറാണ്, 400 ദിർഹം ഫാത്തിമയ്ക്ക് മഹറാണ്. 80 ദിർഹം കൊടുത്തിട്ട് പറഞ്ഞു, പുതിയ പളയോട് പറയുകയാ, പോയിട്ട് പുതുവസ്ത്രമെടുക്ക്. സുബ്ഹാനല്ലാഹ്. 80 രൂപയുമായിട്ട് അലിയാര് തങ്ങള് പുതുമവാട്ടിക്ക് വസ്ത്രമെടുക്കുകയാ. എന്റെ പടച്ചറപ്പേ, അവിടുന്ന് പുതുവസ്ത്രം മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പായിപ്പാടുള്ള യുവതലമുറ പഠിക്കാൻ പറയുകയാ, സ്വപ്നലോകത്ത് ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, സ്വർഗത്തിന്റെ നേതാവായ ഫാത്തിമയുടെ കല്യാണത്തിന്റെ രംഗമാ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് 80 രൂപ കൊടുത്തവിടുന്ന് പറ്റുന്ന വസ്ത്രങ്ങൾ വാങ്ങി ഫാത്തിമ ബീവിയുടെ വീട്ടിൽ കൊണ്ടുകൊടുത്തു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമകള് പുതുമണവാട്ടിയായി പുതുവസ്ത്രവും ധരിച്ചുകൊണ്ട് കല്യാണ പന്തലിലേക്ക് ഇറങ്ങി വരുമ്പോ ഫാത്തിമ പുതുവസ്ത്രം ധരിച്ചിട്ട്, കല്യാണത്തിന്റെ പുതുവസ്ത്രം ധരിച്ചിട്ട് അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ഇറങ്ങി വരുമ്പോ വീടിന്റെ ചാരത്തിരുന്നൊരാള് കരയുകയാ. വീടിന്റെ പരിസരത്തൊരാളിരുന്ന് കരയുകയാ. ആരാ കരയുന്നതെന്നറിയോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ പരിസരത്തിരുന്ന് കരയുകയാ. എന്തിനാ കരയുന്നത് അബൂബക്കർ തങ്ങളെ? എന്തിനാ കരയുന്നത്? ഫാത്തിമയുടെ വിവാഹ ദിവസമല്ലേ, സന്തോഷത്തിന്റെ ദിവസമല്ലേ, എന്തിനാണ് വീടിന്റെ പരിസരത്തിരുന്ന് ഒറ്റയ്ക്ക് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അബൂബക്കർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ ചെറുപ്പക്കാരാ? മോനെ, അബൂബക്കർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സഹാബാ, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബിയുടെ പൊന്നുമോളെ കല്യാണത്തിന്റെ ഇട്ടിരിക്കുന്ന വസ്ത്രം കണ്ടോ സഹാബ? എന്റെ മുത്തുനബിയുടെ പൊന്നുമോളിട്ടിരിക്കുന്ന പുതുവസ്ത്രം കണ്ടോ? ആ മണവാട്ടി ഇട്ടിരിക്കുന്ന വസ്ത്രം കണ്ടോ? സഹിക്കുന്നില്ല സഹാബ. നബി തങ്ങളുടെ പൊന്നാര മകളിട്ടിരിക്കുന്ന പുതുവസ്ത്രം കണ്ടിട്ട്, അതിന്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം വന്ന് അബൂബക്കർ തങ്ങളവിടെ നിന്ന് കരഞ്ഞു എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ, പാടുള്ള ചെറുപ്പക്കാരാ, നിനക്കിത് തിരിയണമെന്നില്ലടാ പൊന്നുമോര്. എന്റെ പെങ്ങളെ, ഇതൊക്കെ നിങ്ങൾക്ക് തിരിയുമോ എന്നെനിക്കറിയില്ല. കാരണം കല്യാണത്തിന്റെ ദിവസം വീട്ടിലെ ആൺകുട്ടി ആണുങ്ങൾക്കും അതുപോലെ കൂട്ടുകാർക്ക് മുഴുവനും ഒരേ കളറുള്ള വസ്ത്രമാ. ആണിനും പെണ്ണിനും വസ്ത്രമുണ്ട്, മാതാപിതാക്കൾക്ക് വസ്ത്രമുണ്ട്. പക്ഷേ ഇന്നങ്ങനെയല്ലടോ, തന്റെ ഫ്രണ്ട്സുകൾക്ക് മുഴുവനും ഒരേ കളറുള്ള വസ്ത്രമാ, പെണ്ണുങ്ങൾക്ക് മുഴുവനും ഒരേ കളറുള്ള ചുരിദാറാ. എന്തൊരടിച്ചുപൊളിയെന്നറിയോ, എന്തൊരാർഭാടമെന്നറിയോ? പടച്ചവനെ, ഹാജിയാരുടെ മക്കളുടെ കല്യാണവും ഇങ്ങനെ തന്നെയാ. അറിവുള്ളവനും അറിവില്ലാത്തവനും സമന്മാരാവുകയാ. എന്തൊരാർഭാടമാണോ, എന്തൊരു പേക്കൂത്താണോ. ലക്ഷങ്ങളെ ചെലവഴിച്ചുകൊണ്ട് തന്റെ പൊന്നാരുടെ മക്കളുടെ വിവാഹങ്ങൾ ഉത്സവം പോലെയാക്കുന്ന മുസ്ലിമേ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ലടോ. നിങ്ങളെ നല്ല വസ്ത്രം ധരിക്ക്, നല്ലതുപോലെ ഭക്ഷണം കൊടുക്ക്, നല്ലതുപോലെ നടത്തിക്കോ. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാമല്ലോ, വേണ്ടാത്ത അനാചാരങ്ങൾ ഉപേക്ഷിക്കാമല്ലോ. ഇന്നത്തെ വിവാഹങ്ങളൊക്കെ പറയാൻ പറ്റുന്നതല്ലല്ലോ. കോടികൾ ചെലവഴിച്ച് ആർഭാട വിവാഹം നടത്തിയിട്ട് നാലിൻ്റെ അന്ന് വീട്ടിൽ വന്നിരുന്ന മക്കളുടെ കഥ കണ്ടില്ലേ? എന്തേ ചിന്തിക്കാത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നാര മകള് പുതുമണവാട്ടിയായി ഇറങ്ങി വരുമ്പോ കരയുകയാ.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കരയുകയാ. കാരണം കൂട്ടുകാരനായ നബി തങ്ങളുടെ മകളാ. പടച്ചറബ്ബേ, കല്യാണത്തിന്റെ കാര്യമായി അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്ന, അലിയേ, വലീമ നടത്തണമല്ലോ, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ, എന്തുണ്ട് അലിയേ? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ അലിയാര് നിങ്ങളെ തലതാഴ്ത്തി നിൽക്കുകയാ. നിക്കാഹ് കഴിഞ്ഞാ പിന്നെ വലീമ കൊടുക്കണം. നബിതങ്ങൾ ചോദിച്ച്, എന്തുണ്ട് അലിയെ? എന്താണ് ജനങ്ങൾക്ക് വലീമ കൊടുക്കണമല്ലോ, എന്തുണ്ട്? 80 രൂപയുടെ വസ്ത്രവും വാങ്ങി പുതുവസ്ത്രവും കഴിഞ്ഞ് എല്ലാം മേടിച്ചിട്ട് വെറും കൈയോടെ നിൽക്കുന്ന അലിയുബിൻ അബീ താലിബ് റളിയല്ലാഹു തആലഹുവിനോട് ചോദിക്കുന്നു, എന്താ വലീമ വാങ്ങാൻ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ മിണ്ടാതെ ഇരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് മഹാനായ സഅദ് റളിയല്ലാഹു തആലാൻഹു പറഞ്ഞു, അലിയെ, ഒരാടിനെ ഞാൻ തരാം, എൻ്റെ വീട്ടിലൊരാടുണ്ട്, നിനക്ക് വലീമ കൊടുക്കാൻ ആടിനെ ഞാൻ തരാം. 3 സ്വഹാബത്ത് പറഞ്ഞു, ഗോതമ്പ് മാവ് ഞങ്ങൾ തരാം, ഞങ്ങളുടെ കയ്യിൽ ഗോതമ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആടിനെയും ആ ഗോതമ്പ് കൊണ്ട് ഭക്ഷണമുണ്ടാക്കിയിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോളുടെ വിവാഹം നടന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.